ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതായ ദൈവം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ളതായ വാക്യങ്ങൾ. അതിൻ്റെ ശേഷം യഹൂദന്മാരുടെ ഒരു ഉത്സവമുണ്ടായിട്ട് യേശു യെരുശലേമിലേക്ക് പോയി. യെരുശലേമിൽ ആട്ടുവാതിൽക്കൽ ബെഥേസ്ദ എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് അഞ്ച് മണ്ഡപമുണ്ട്. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിൻ്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. അതതു സമയത്ത് ഒരു ദൂതൻ കുളത്തിൽ ഇറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. എന്നാൽ മുപ്പത്തെട്ട് ആണ്ട് രോഗം പിടിച്ച് കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിട്ട് ഇരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിൽ ആക്കുവാൻ എനിക്ക് ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച അവൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതായ ദൈവം. മുപ്പത്തിയെട്ട് വർഷം രോഗക്കിടക്കയിൽ കിടന്ന വ്യക്തിയുടെ ജീവിതത്തിൽ യേശുക്രിസ്തു കടന്നു വന്നപ്പോൾ അവൻ്റെ ആളത്വത്തിന് സൗഖ്യം വന്നതായിട്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നു. നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും ആ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തുവാൻ ദൈവം മതിയായവനാണ് എന്ന് നാം വിശ്വസിക്കണം. നാം വിശ്വസിക്കുന്ന കർത്താവ് നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രതികൂലങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ മതിയായ ദൈവമാണ്. രോഗങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും കടബാധ്യതകളും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ നമ്മളെ വിടുവിക്കുന്ന ശക്തനായ ദൈവം നമുക്ക് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതായ ശക്തിയാകുന്നു എന്ന് തിരിച്ചറിയണം. മുപ്പത്തിയെട്ട് വർഷം രോഗക്കിടക്കയിൽ കിടന്ന വ്യക്തിയെ സൗഖ്യമാക്കിയ ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിലും സൗഖ്യം തരുവാൻ മതിയായ ദൈവമാണ്. നമ്മൾ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മാത്രം മതി. വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്.
മുപ്പത്തിയെട്ട് വർഷത്തെ ആ വ്യാധി പിടിച്ച മനുഷ്യൻ്റെ ജീവിതത്തിൽ യേശു വന്നപ്പോൾ പറയുന്നത് സൗഖ്യം അനുഭവമായി തീരുകയാണ്. അവൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിയെട്ട് വർഷത്തെ രോഗം ഒരു ചരിത്രമായിരുന്നുവെങ്കിൽ ആ ചരിത്രത്തെ മാറ്റി എഴുതുവാൻ ദൈവത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അവൻ പുതിയ മനുഷ്യനായി തീർന്നു എന്നുള്ളതാണ്. ക്രിസ്തുവിൽ പുതിയ മനുഷ്യനായി തീർന്നു എന്നുള്ളതാണ്. അവൻ രോഗത്തിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചവനായി തീർന്നു എന്നുള്ളതാണ്. നമുക്കും കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. എൻ്റെ ദൈവമേ, എന്നെ സൗഖ്യമാക്കണമേ എന്ന് അപേക്ഷിക്കാം. എൻ്റെ ദൈവമേ, എൻ്റെ കഷ്ടതകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കടബാധ്യതകളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ രോഗത്തിൻ്റെ അവസ്ഥകളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം നിശ്ചയമായും സൗഖ്യം തരും, അനുഗ്രഹിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ ദൈവം മതിയായവനാണെന്നുള്ള വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, മുപ്പത്തിയെട്ട് വർഷം രോഗക്കിടക്കയിൽ കിടന്ന വ്യക്തിയുടെ ജീവിതത്തിൽ സൗഖ്യം കൊടുത്ത ദൈവം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സൗഖ്യം തരുവാൻ മതിയായ ദൈവമാണല്ലോ കർത്താവേ. അത്ഭുതം പ്രവർത്തിക്കുന്ന, അതിശയം പ്രവർത്തിക്കുന്ന ദൈവമാണല്ലോ കർത്താവേ. ദൈവമായ കർത്താവെ, കൈവിടാത്ത ഉപേക്ഷിക്കാത്ത ദൈവമാണല്ലോ കർത്താവേ. അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുന്നവരെ ആരും കൈവിടുകയില്ലല്ലോ, ഉപേക്ഷിക്കുകയില്ലല്ലോ ദൈവമേ. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അനുഗ്രഹിക്കണമേ, വിടുവിക്കണമേ എന്ന് അപേക്ഷിക്കുന്ന കർത്താവേ. രോഗത്താൽ ഭാരപ്പെടുന്നവർ, കടഭാരത്താൽ വിഷമം അനുഭവിക്കുന്നവർ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ഭവനമില്ലാതെ വിഷമിക്കുന്നവർ, എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ തിരുനാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ വചനത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ. ആമീൻ. കർത്താവായ യേശു മിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ സംബന്ധ സഹവാസവും വാഴ്വുകളും ഈ ഗ്രൂ ഈ പ്രാർത്ഥന വചനം കേട്ട എല്ലാ മക്കളോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.